രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പൂരാട നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത്. സാമ്പത്തികമായി കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും അനാവശ്യമായ ചെലവുകളൊക്കെ ഒഴിവാക്കേണ്ടി വരും. സാമ്പത്തിക തന്ത്രങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും വേണം. പ്രണയബന്ധങ്ങളിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾക്കോ സന്തോഷകരമായ നിമിഷങ്ങൾക്കോ ഉണ്ടാകും. എന്നാൽ സത്യസന്ധതയും ക്ഷമയും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സമ്മർദ്ദം നിയന്ത്രിക്കുന്നതിലും ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങളിലും. വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകും. വ്യാഴത്തിൻ്റെ മൗഢ്യം അവസാനിക്കുകയും ശനി വക്രഗതിയിലാവുകയും ചെയ്യുന്നത് മാസത്തിൻ്റെ തുടക്കത്തിൽ കാര്യങ്ങൾക്ക് പുതിയ ഊർജ്ജവും പുനർവിചിന്തനത്തിനുള്ള അവസരങ്ങളും നൽകും. പൂരാട നക്ഷത്രക്കാരുടെ ദ്വന്ദ്വ സ്വഭാവം, അതായത് അവരുടെ വിനയവും ദയയും അതേസമയം എടുത്തുചാട്ടവും വാദപ്രതിവാദ സ്വഭാവവും ഈ മാസം അവരുടെ പ്രവൃത്തികളെ സ്വാധീനിക്കും. അതിനാൽ ബോധപൂർവമായ ആത്മനിയന്ത്രണവും നല്ല ഗുണങ്ങൾ നിലനിർത്താനുള്ള ശ്രമങ്ങളും ഈ മാസം വിജയത്തിന് നിർണായകമാണ്. ഈ ദോഷപരിഹാരങ്ങൾ, അതായത് പറഞ്ഞിട്ടുള്ള ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും അനുകൂല ഫലങ്ങൾക്ക് ഊർജ്ജം വർദ്ധിപ്പിക്കാനും സഹായിക്കും.